മലയാളി പ്രേക്ഷകർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗായകനാണ് കേട്ടോ Ilaiyaraaja sir, A R Rahman sir, Harris Jayaraj. ഇവർക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഗായകനും കൂടിയാണ്. Let's welcome Haricharan.
മഴയേ തൂമഴയേ വാനം തൂവുന്ന പൂങ്കുളിരേ, വാനം തൂവുന്ന പൂങ്കുളിരേ, കണ്ടുവോ എൻ്റെ കാതലിയെ? നിറയെ കണ്ണീറയെ പെയ്തിറങ്ങുന്നോരോർമ്മയിലെ, പെയ്തിറങ്ങുന്നോർ ഓർമ്മയിലെ പീലി നീർത്തിയ കാതലിയേ. നീ അറിഞ്ഞോ, നീ അറിഞ്ഞോ, നീ എന്റേതാണെന്ന് നീ അറിഞ്ഞോ? ആ നീ അറിഞ്ഞോ, നീ അറിഞ്ഞോ, നീ എന്റേതാണെന്ന് നീ അറിഞ്ഞോ? മഴക്കാലം എനിക്കായി മയിൽ ചേലുള്ള പെണ്ണേ നിന്നെ തന്നെ മിഴി നോക്കി മനമാകെ കതിരാടുന്ന സ്നേഹം ഞാനറിഞ്ഞേ. പറയാനും വയ്യ പിരിയാനും വയ്യ, പല നാളും ഉറങ്ങാൻ കഴിഞ്ഞില്ല. മഴയേ തൂമഴയേ വാനം തൂവുന്ന പൂങ്കുളിരേ, വാനം തൂവുന്ന പൂങ്കുളിരേ, കണ്ടുവോ എൻ്റെ കാതലിയേ?
Malayali പ്രേക്ഷകരുടെ പ്രിയ ഗായകൻ ഹരിചരണിന് സൂപ്പർ സ്റ്റാറിന്റെ വേദിയിലേക്ക് സ്വാഗതം. yes, നമ്മ മേടയിലേക്ക് ഏഹ്, ഉങ്ങൾക്ക് സ്വാഗതം.
Thank you, thank you. നമസ്കാരം. என்ன என்ன ட்ரை பண்றீங்க?
ഏഹ്, ഞാൻ എനിക്ക് കൊഞ്ചം കൊഞ്ചം താ തമിഴ് തെരിയും. കറക്റ്റല്ലേ? ഹെൽപ്പ് ചെയ്.
സാരല്ല സാരല്ല, എനിക്ക് malayalam സംസാരിക്കാൻ
പുള്ളി പുള്ളിക്ക് malayalam അറിയാം, നീ
ഇപ്പൊ
ആ അറിയാം.
മെഴുകണ്ട.
സമാധാനം, ഇപ്പൊ ഒന്ന് സമാധാനമായി.
നീ നല്ല രസമുണ്ടായിരുന്നു ഇതിൽ കിടന്ന് മെഴുകുന്ന കാണാൻ.
യെസ്. പക്ഷെ കുഴപ്പമില്ല, കുഴപ്പമില്ല ഷാനിക്ക.
ആ,
ആ, ഇത് പോണ, അതായത് ചേട്ടൻ പോണതിന് മുന്നേ നമുക്ക് കുറച്ച് തമിഴൊക്കെ ഒന്ന് പഠിച്ചു വെക്കാം
ആ,
ആയിക്കോട്ടെ.
അല്ലേ? പഠിപ്പിച്ചു തരുമോ എന്നെ?
Of course, ശരിക്കും.
yes.
നിന്റെ malayalam തന്നെ സഹിക്കാൻ പറ്റണല്ലേ, ഇനി നീ തമിഴും കൂടെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ ഞാൻ ആലോചിക്കുന്നത്.
പുള്ളി എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് വന്ന എല്ലാം പോയി.
ഇവങ്ക എപ്പോഴും ഇപ്പടിതാ.
ആ ആ ശരിമാ.
ചേട്ടാ, ഞാൻ ചേട്ടന്റെ ഹ്യൂജ് ഫാനാണ്. കുറേ നല്ല സോങ്സ്, തമിഴ് malayalam കുറേ സോങ്സ് ഒക്കെ നമുക്ക് നമുക്ക് തന്നിട്ടുള്ള ഒരാളാണ് ചേട്ടൻ. അപ്പോ മൊഴികളും എന്ന് പറഞ്ഞ സോങ്ങിലൂടെയാണ് ചേട്ടൻ ഏഹ്, നമുക്ക് ആദ്യമായിട്ട് malayalam ത്തിലേക്ക് വരുന്നത്.
അതെ അതെ,
അപ്പോൾ അന്നോട്ടേ ചേട്ടന്റെ ഒരു ഹ്യൂജ് ഫാനാണ്. ഷാനിക്ക, നിങ്ങൾ എപ്പോഴാ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത്?
ഹരി എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. But before that we have met once. It was actually
Don't say, don't say. ഓർക്ക് ഓർക്ക് ഒന്നും അറിയാൻ പാടില്ല.
ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ മറന്നുപോയി. എവിടെ വെച്ചായിരുന്നു ഹരി?
ഏ ഇവിടെ ഫോണെ ഫ്രണ്ടും ഇതൊന്നുമില്ല.
ചെന്നൈയിലെ വെച്ച്. It was for album called Malayali Jakes.
ആ, ജെയ്ക്സിന്റെ ആൽബം. Yes yes yes.
ആ മറ്റേ സാധനം വെറുതെ പറയാ.
അല്ലല്ല, എനിക്ക് ഓർമ്മയുണ്ട്.
ആ
അതിൽ he had done a song with Vineeth ചേട്ടൻ and Arjun, and I had recorded a song and we met in the studio once.
Yeah,
அப்பதான் first time I met Shaan sir.
yes yes.
Okay.
அதுக்கப்புறம் I've sung some beautiful rocking bangers for him, beautiful songs for him.
Thank you man, thank you, thank you, thank you so much man.
Such an honor, sir.
Superstar.